നമസ്കാരം, ഏവർക്കും Pampady Varthaയിലേക്ക് സ്വാഗതം. കോവിഡ് കാലത്ത് വാങ്ങിയ PPE kit വിവാദം ആളിക്കത്തുന്നു. വില കൂട്ടി വാങ്ങിയത് ആരോഗ്യം പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടി എന്ന മുഖ്യമന്ത്രി ഏതായാലും വില കൂട്ടി വാങ്ങി എന്നതാണ് സത്യം. CAG report പ്രകാരം വില 3 ഇരട്ടി.
കേരള നിയമസഭയിൽ മലയോര മേഖലയിലെയും വനപ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെയും ജീവിതത്തിലെ ആശങ്കകൾ പങ്കുവച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മാത്യു കുഴൽനാടനും. മാത്യു കുഴൽനാടൻ കത്തിച്ചു വിട്ട തീയമ്പ് കൊണ്ടു തറയ്ക്കുന്നത് മാണി ഗ്രൂപ്പിലും. വാർത്ത കാണാം.
കാര്യം എന്താണ്?
സാർ, ഇത് വളരെ വൈകാരികമായ എന്തൊരു കഷ്ടമാണ് സാർ.
പിൻവലിച്ച കാര്യം ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം എന്താ ഇവിടെ?
നിങ്ങൾ വന നിയമ ഭേദഗതി കൊണ്ടുവന്നില്ലേ? മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഞാൻ അതിനുശേഷം വായിച്ചു. വനം ഭേദഗതി നിയമം പിൻവലിക്കുന്നു പറഞ്ഞു. വന നിയമ ഭേദഗതി സംബന്ധിച്ച നിർദ്ദേശങ്ങളെക്കുറിച്ച് പല ആശങ്കകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത്തരം ആശങ്കകൾ പരിഹരിക്കാതെ മുന്നോട്ട് നീങ്ങാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ സാർ, അങ്ങ് മുഖ്യമന്ത്രിയായിരിക്കുന്ന ക്യാബിനറ്റ് കാണാതെയാണോ ആ ഭേദഗതി നിയമം പബ്ലിഷ് ചെയ്തത്? കരനാഥന്മാരായി മുന്നിലിരിക്കുന്ന മന്ത്രിമാർ എല്ലാവരുടെയും കയ്യിൽ ഈ കടലാസ് കഷ്ണം എത്തിയതല്ലേ? ഈ നിയമം നിങ്ങൾ വായിച്ചറിഞ്ഞിട്ടാണ് ഈ സഭയിൽ കൊണ്ടുവരാൻ വേണ്ടി പബ്ലിഷ് ചെയ്തത്. കുറഞ്ഞ പക്ഷം മലയോര മേഖലയെ പ്രതിനിധീകരിക്കുന്ന എന്റെ ഏറ്റവും ബഹുമാനായിട്ടുള്ള റോഷി അഗസ്റ്റിൻ, അങ്ങയുടെ കയ്യിൽ ഇത് വന്നാലേ? മുഖ്യമന്ത്രി അപ്രൂവ് ചെയ്യാതെ ഒരു കാരണവശാലും ഈ ബില്ല് പബ്ലിഷ് ചെയ്യില്ല എന്നിരിക്കെ മലയോര മേഖലയുടെ ശബ്ദം ദുർബലമായി എന്ന് മാത്രമല്ല സാർ, UDF ആയിരുന്നപ്പോ, KM Mani ഉണ്ടായിരുന്നപ്പോ മലയോര മേഖലയുടെ ജനയുടെ ശബ്ദം അധികാരത്തിന്റെ അകത്തളങ്ങളിൽ മുഴങ്ങുമായിരുന്നു. പക്ഷെ ഇന്ന് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ അവരുടെ ശബ്ദമില്ല എന്ന് മാത്രമല്ല, അവരുടെ രോദനം കേൾക്കാൻ കഴിയുന്ന ഒരു കാത് പോലുമില്ല. KM Mani ജീവിച്ചിരിക്കുന്ന സമയത്ത് UDF സർക്കാർ അധികാരത്തിലിരുന്നാൽ ഇങ്ങനെ ഒരു ഭേദഗതി ബിൽ ഈ സംസ്ഥാനത്ത് പബ്ലിഷ് ചെയ്യപ്പെടുമായിരുന്നു. വന്യജീവിയുടെ അക്രമവുമായി ബന്ധപ്പെടാത്തതാണ് സാർ വനനിയമം. വനനിയമം പരാമർശിക്കാൻ പാടില്ലേ? ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പൊള്ളുന്ന എന്തുകൊണ്ടാണ്? ഈ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ് ജയിച്ചു വന്ന എല്ലാവരും മലയോര മേഖലയിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചു വന്നവരാണ് സാർ. മുഖ്യമന്ത്രി അങ്ങ് പറയരുത് അങ്ങ് അറിയാതെയാണ് കാണാതെയാണെന്ന്. ഇതിന്റെ അർത്ഥം അങ്ങക്ക് ഭരണത്തിൽ ഒരു ചുക്കും അറിയില്ലെന്നാ. അതുകൊണ്ട് അത് ഞങ്ങൾ പറയും, അത് പറയാതിരിക്കാൻ കഴിയില്ല.
കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴഞ്ചൊല്ല് തിരുത്തി കാണം വിറ്റ് പരീക്ഷ എഴുതണമെന്നായി. ഹയർ സെക്കൻഡറി പൊതുപരീക്ഷകൾ നടത്താൻ വിദ്യാഭ്യാസ വകുപ്പിൽ പണമില്ല. കുട്ടികളുടെ ഭാവി ഓർത്ത് മാതാപിതാക്കൾ ഉള്ളത് വിറ്റാണെങ്കിലും പരീക്ഷയ്ക്ക് പണം അടയ്ക്കുമെന്ന് അറിയാം. കഠിനംകുളം ആതിര കൊലപാതകം പ്രതി ഇൻസ്റ്റഗ്രാം സുഹൃത്ത് ജോൺസൺ തന്നെയെന്ന് പോലീസ്. ജോൺസനെ പോലീസ് ഇന്ന് കോട്ടയത്തു നിന്നും അറസ്റ്റ് ചെയ്തു. കുറിച്ചിയിലെ വീട്ടിൽ വസ്ത്രം എടുക്കാൻ എത്തിയ പ്രതിയെ പോലീസ് പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു. പ്രതി ഈ വീട്ടിൽ നേരത്തെ ഹോം നേഴ്സായി ജോലി നോക്കിയിരുന്നു. മരണവാർത്ത. പുളിക്കൽ കവല അരീക്കൽ സണ്ണിയുടെ മകൻ സുനീഷ് മാത്യു അന്തരിച്ചു. 41 വയസ്സായിരുന്നു. സംസ്കാരം വെള്ളിയാഴ്ച 4 മണിക്ക് ഭവനത്തിൽ കൊണ്ടുവരുന്നതും ശനിയാഴ്ച 11 മണിക്ക് ഭവനത്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം Saint Stephen's Anglican Church, Chellumattam, Udayapuram സെമിത്തേരിയിൽ. കുവൈറ്റിൽ തിരുവല്ല സ്വദേശികളുടെ മകൻ മരണപ്പെട്ടു. തിരുവല്ല കല്ലുങ്കൽ പുത്തൻപറമ്പിൽ ബിനു പി വർഗീസിന്റെ മകൻ ഏതൻ വർഗീസ് കുവൈറ്റിൽ വെച്ച് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടന്നുവരുന്നു. കുവൈറ്റ് സെന്റ് ബേസിൽ ഓർത്തഡോക്സ് ഇടവക അംഗമാണ്. സംസ്കാരം പിന്നീട്.
പാമ്പാടി SN പുരം തട്ടാമ്പറമ്പിൽ തങ്കപ്പനാചാരി, 80 വയസ്സ്, നിര്യാതനായി. സംസ്കാരം പിന്നീട്.
യുകെയിലെ സ്വിൻഡൻ മലയാളി ഇരിങ്ങാലക്കുട സ്വദേശി അരുൺ വിൻസൻ മരണപ്പെട്ടു. നാട്ടിൽ നിന്നും സഹോദരിയുടെ വിവാഹത്തിന് പോയി മടങ്ങി വന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. ആകസ്മിക മരണത്തിൽ യുകെ മലയാളികളിൽ ഞെട്ടൽ ഉളവാക്കി. സംസ്കാരം പിന്നീട്. വിദേശ വാർത്ത. യുകെയിൽ നാളെ കൊടുങ്കാറ്റിന് സാധ്യത. മുന്നറിയിപ്പ്. 125 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശും. ഇയോവിൻ കൊടുങ്കാറ്റിനെക്കുറിച്ച് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുതിയതും നവീകരിച്ചതുമായ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചു. വെള്ളിയാഴ്ച യുകെയിൽ 90 മൈൽ വരെ വേഗതയുള്ള കാറ്റ് വീശുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിശക്തമായ കാറ്റും അനുഭവപ്പെടാം. ഇതേ തുടർന്ന് യൂറോപ്യൻ കൊടുങ്കാറ്റ് പ്രവചന കേന്ദ്രം ലെവൽ 2 അലർട്ട് പുറപ്പെടുവിച്ചു. വ്യാഴാഴ്ച സതേൺ ഇംഗ്ലണ്ടിൽ കടുത്ത ചുഴലിക്കാറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇംഗ്ലണ്ടിൽ ബ്രിസ്റ്റോളിനും ലണ്ടനും ഇടയിലുള്ള പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള ഒരു ചുഴലിക്കാറ്റിന്റെ ആവിർഭാവം തള്ളിക്കളയാനാവില്ലെന്നും യൂറോപ്യൻ കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദി പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ ബിൻ സൽമാനുമായി കൈകോർത്തു. സൗദിയിൽ 600 ബില്യൺ ഡോളർ നിക്ഷേപം നടത്താൻ പദ്ധതി. നിയോം, ഖിദ്ദിയ, ജിദ്ദ എന്നിവിടങ്ങളിൽ നേരത്തെ തന്നെ നിക്ഷേപം നടത്തിയിരുന്നു. ഹോട്ടൽ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവിടങ്ങളിൽ വൻ നിക്ഷേപം. അമേരിക്ക ഇത് എന്തുപറ്റി? കാലിഫോർണിയയിൽ തീ ആളിപ്പടരുന്നു. കൂടാതെ ഇപ്പോൾ ലോസ് ഏഞ്ചൽസിൽ തീ പടരുന്നു. അവിടെ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ തുടങ്ങി. കാലിഫോർണിയയിലെ പുതിയ തീപിടുത്തത്തെ തുടർന്ന് 20,000 പേരെ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടു. തീ ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുന്നതായും റിപ്പോർട്ട്. യുകെയിലെ സൗത്ത് പോർട്ടിൽ മൂന്ന് പെൺകുട്ടികളെ കുത്തിക്കൊന്ന പ്രതിയായ അസൽ റുഡാകുബാനയ്ക്ക് ലൈഫ് ലോങ് തടവ് വിധിച്ച് കോടതി. പെൺകുട്ടികളുടെ മരണത്തെ തുടർന്ന് കലാപം ഉണ്ടാക്കുകയും നിരവധി സ്ഥാപനം കൊള്ളയടിക്കുകയും തീയിടുകയും ചെയ്തിരുന്നു. പ്രതിക്ക് ഒരു കുറ്റബോധം ഇല്ല എന്ന് കോടതി കണ്ടെത്തി. കഴിഞ്ഞ ദിവസം യുകെയിലെ പ്രധാനമന്ത്രിയും ടെററിസ്റ്റ് ആക്രമണത്തിന്റെ പുതിയ രീതിയാണ് സൗത്ത് പോർട്ടിൽ നടന്നത് എന്ന് പറഞ്ഞിരുന്നു.